ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് കുറച്ച് വിഷമം പിടിച്ചൊരു കാര്യമാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പുണ്ടായ പക്ഷിപ്പനിയും കൊറോണയോടനുബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന ലോക്ക്ഡൗണും നമ്മൾ കോഴി കാർഷിക മേഖലയിലുള്ള ആളുകൾക്ക് എന്ത് നഷ്ടമാണ് വരുത്തിയത് എന്നുള്ളത് ഒന്ന് വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ബ്രോയിലർ കോഴിയെ വളർത്തുന്ന ആളുകൾക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങളും അത് എങ്ങനെയാണ് ആ നഷ്ടത്തിലേക്ക് എത്തിയത് എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിലയിരുത്തലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ കയറി നോക്കുക. ചാനലിൽ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടും അതല്ലാത്ത കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോകളൊക്കെ നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് കൊറോണ ഭീതി കേരളത്തെ പിടിച്ചു കുലുക്കുന്നതിന് മുമ്പ് കോഴിക്കോടും അതുപോലെ മലപ്പുറത്തും ഈ രണ്ട് സ്ഥലങ്ങളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്തയോടനുബന്ധിച്ച് വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഫേക്ക് മെസ്സേജുകൾ വന്നിരുന്നു. ബ്രോയിലർ കോഴി ഇറച്ചി തിന്നാൻ പാടില്ല. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളും ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു എന്ന് വേണം പറയാൻ. കാരണം കോഴിക്കോട് ഒരു എഗ്ഗർ ഫാമിലാണ് ഇത് സ്ഥിരീകരിച്ചത്, അതായത് നമ്മുടെ പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. പക്ഷേ എല്ലാ വാർത്താ ചാനലുകളും അവർ ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത് ബ്രോയിലർ കോഴി ഫാമുകളെ ആയിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ആളുകളുടെ മനസ്സിലേക്ക് ഒരു ചെറിയ പേടി കടന്നു കൂടാൻ ഇടയായി. അതായത് ബ്രോയിലർ കോഴിയിലാണ് ഈ പക്ഷിപ്പനി വന്നിട്ടുള്ളത്, അപ്പോൾ ഈ ഇറച്ചി നമ്മൾ കഴിച്ചാൽ അത് നമ്മളിലേക്കും പകരുമോ എന്നുള്ള ആശങ്ക ജനങ്ങൾക്കിടയിലുണ്ടായി. അതുകൊണ്ട് തന്നെ അത് മുതലെടുത്ത് ആളുകൾ വ്യാജ മെസ്സേജുകൾ പടച്ചുവിടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അതായത് ബ്രോയിലർ കോഴി ഇറച്ചി കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യരിലേക്ക് ഇത് പകരും എന്നുള്ള രീതിയിൽ ഇതേ അർത്ഥം വരുന്ന ഒരുപാട് മെസ്സേജുകൾ, പിന്നെ ചില സുഖമില്ലാത്ത കോഴികളുടെ ചിത്രങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇതാണ് പക്ഷിപ്പനി വന്നാലത്തെ അവസ്ഥ, ഈ ഇറച്ചിയാണ് നമ്മൾ കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് വ്യാജ മെസ്സേജുകളും ഈ സമയത്ത് സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. ഇതുമൂലം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു കോഴിക്ക് 20 രൂപ തോതിൽ വിറ്റഴിക്കേണ്ടി വന്ന ഹതഭാഗ്യരായിട്ടുള്ള ആളുകളെക്കുറിച്ച്. അതായത് നിങ്ങൾ കടയിൽ ചെന്നാൽ ഒരു കിലോ ഇറച്ചിക്ക് 100ഓ 110ഓ അല്ലെങ്കിൽ 95 രൂപ കൊടുത്തിരുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് ഒരു കോഴിക്ക് 20 രൂപയ്ക്ക് വാങ്ങി വരാവുന്ന അവസ്ഥയിലേക്ക് കർഷകരെയോ അല്ലെങ്കിൽ കച്ചവടക്കാരെയോ കൊണ്ടെത്തിച്ചത് ഇത്തരത്തിലുള്ള വ്യാജ ന്യൂസുകളും വ്യാജമായിട്ട് പ്രചരിപ്പിക്കപ്പെടുന്ന ഫോർവേഡഡ് മെസ്സേജുകളുമായിരുന്നു.
ഈ സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, 45 ദിവസം പ്രായമെത്തുന്ന ഒരു കോഴിക്ക് ശരാശരി വേണ്ട തീറ്റ എന്ന് പറയുന്നത് 3 8 3.5 കിലോ തീറ്റയാണ്. ഒരു കോഴി ശരാശരി കഴിക്കുന്നത് 3 കിലോ മുതൽ 3.5 കിലോ വരെയുള്ള തീറ്റ. ജസ്റ്റ് 3 കിലോ തീറ്റ മാത്രം നമ്മളെടുക്കുക. 3 കിലോ തീറ്റ നിങ്ങൾക്ക് ഏകദേശം ഒരു കിലോയ്ക്ക് ഒരു 32 രൂപ 33 രൂപ വെച്ച് കൂട്ടിയാലും നിങ്ങൾക്കത് കണക്കാക്കിയാൽ മനസ്സിലാവും 100 രൂപയുടെ അടുത്ത് ഏകദേശം വില വരുന്നുണ്ട് ഒരു കോഴിക്ക്. മനസ്സിലാവണം, ഒരു കോഴിക്ക് ഏകദേശം ഉണ്ടോ 3.5 കിലോ വെച്ച് കൂട്ടിയാൽ ഇതിനും അപ്പുറത്തേക്ക് പോകും. ഇത് ഏറ്റവും ഒരു ചുരുങ്ങിയ കണക്കാണ് പറഞ്ഞത്, ഏറ്റവും ഏറ്റവും ചുരുങ്ങിയ കണക്ക്. കോഴിത്തീറ്റയുടെ വിലയിലും ചുരുങ്ങിയ റേറ്റ് ഇട്ടിട്ടുള്ള കണക്കാണ്. 3 കിലോ, വെറും 3 കിലോ തീറ്റയുടെ കണക്കാണ് ഞാൻ പറയുന്നത്. 100 രൂപ ഒരു കോഴിക്ക് ചിലവ് കണക്കാക്കുമ്പോൾ തീറ്റ ഇനത്തിൽ മാത്രം ചിലവ് കണക്കാക്കുക. അതേസമയം മറ്റുള്ള ചിലവുകൾ കൂടെ ഇതിനകത്ത് കൂട്ടുമ്പോൾ ഒരു 10-25 രൂപ ഒരു കോഴിക്ക് മറ്റുള്ള ചിലവുകൾ വരും. അതായത് വാക്സിനേഷൻ കൊടുക്കുന്നത്, പിന്നെ ഫാമിൽ അടിയിൽ പരത്താൻ ഉപയോഗിക്കുന്ന ചകിരിപ്പൊടി വാങ്ങിക്കുന്നതിന്. അപ്പോൾ ചകിരിപ്പൊടിയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കോഴിക്കാഷ്ടം വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടില്ലേ എന്നുള്ളത്. അതിൻ്റെ ഒരു കണക്ക് ഞാൻ ഇപ്പം തന്നെ ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാം. ഒരു ചാക്ക് ചകിരിപ്പൊടിക്ക് നമുക്ക് വില വരുന്നത് 125 130 രൂപയാണ്. ഒരു ചാക്ക് കോഴിക്കാഷ്ടത്തിന് നമ്മൾ കൊടുക്കുന്ന ഇപ്പോഴത്തെ റേറ്റ് 50 രൂപ കിട്ടിയാലായി എന്നുള്ള ലെവലിലാണ് വില. അപ്പോൾ അത്രയും വില ഇടിഞ്ഞ, അതിപ്പോൾ ഈ ഞങ്ങളുടെ ഈ ഏരിയയിലാണ് പറയുന്നത്, പല സ്ഥലത്തും പല വിലയാണ്. ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള വിലയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു ഫാമിൽ 60 ചാക്ക് ചകിരിപ്പൊടി ഇറക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കോഴികളെ പിടിച്ചു പോയി കഴിഞ്ഞാൽ ഈ ചകിരിപ്പൊടിയും കോഴിക്കാഷ്ടം എല്ലാം കൂടി ഒരു 100 ചാക്കിൽ താഴെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏകദേശം നിങ്ങൾക്ക് കണക്കാക്കിയാൽ മനസ്സിലാവും അതിലെത്ര രൂപ നഷ്ടമാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ആ പൈസയൊക്കെ പാടെ ചേർത്തിട്ടാണ് ഒരു 25 രൂപയുടെ എക്സ്ട്രാ നമ്മൾ കണക്കാക്കി ഒരു കോഴിക്ക് ഒരു 125 130 രൂപ ചിലവ് എന്ന് കണക്കാക്കുന്നത്. ഈ 130 രൂപ ചിലവ് വരുന്ന ഈ കോഴിയെയാണ് 20 രൂപയ്ക്ക് വിൽക്കേണ്ടി വന്നു എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയത്. നിങ്ങൾക്ക് കണക്കാക്കാം, ഒരു കോഴിക്ക് 110 രൂപ നഷ്ടത്തിൽ ബിസിനസ് ചെയ്യുമ്പോൾ ഒരു 10 കോഴി എടുത്താൽ തന്നെ 110 രൂപ വെച്ചിട്ട് എത്രയായി നിങ്ങൾ കണക്കാക്കും. ഇത് കോഴികളെ വളർത്തുന്നത് 10ഓ 20ഓ അല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാലോ, ആയിരക്കണക്കിനാണ്, പതിനായിരക്കണക്കിന് കോഴികളെ വളർത്തുന്ന ആളുകൾ വരെയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ സമയത്ത് കോഴികളെ പിടിക്കാനുള്ള പ്രായമായ, അതായത് ഈ പക്ഷിപ്പനിയുടെ സമയത്ത് കോഴികളെ പിടിക്കാൻ പ്രായമായിട്ടുള്ള എല്ലാ ഫാമുകാർക്കും ഈ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഫാം റേറ്റ് കടകളിൽ 20 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ഫാമിൽ വളർത്തുന്ന ആളുകൾക്ക് എത്ര രൂപ കിട്ടുമെന്ന് നിങ്ങൾക്ക് ആലോചിച്ച് മനസ്സിലാവും. 10 രൂപയുടെ അടുത്ത് വരെ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാവും. പിന്നെ ഇതേ സാഹചര്യമാണ് പിന്നീട് വന്നത് കൊറോണ ലോക്ക്ഡൗൺ. കൊറോണ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് കോഴിത്തീറ്റകൾ തമിഴ്നാട്ടിൽ നിന്ന് എത്താത്തത് കാരണം അനുഭവമാണ് കേട്ടോ പറയുന്നത്, അനുഭവമാണ് പറയുന്നത്. എത്താത്തത് കാരണം 3 കോഴികളെ 100 രൂപയ്ക്ക് വരെ വിൽക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ട്. 3 കോഴിക്ക് 100 രൂപ എന്ന് പറയുമ്പോൾ ഒരു കോഴിക്ക് 33 രൂപയുടെ അടുത്താണ് ഒരു കോഴിക്ക് ഒരു കർഷകന് കിട്ടുന്നത്. നേരത്തെ പറഞ്ഞ അതേ കണക്ക് പ്രകാരം നിങ്ങളൊന്ന് കൂട്ടി നോക്കൂ. ഒരു 40 ദിവസം 45 ദിവസം പ്രായമായ കോഴികളെ, 3 കോഴികളെ 100 രൂപയ്ക്ക് വിൽപ്പന ചെയ്യുന്ന ഒരു കർഷകൻ്റെ നഷ്ടം എത്രയാണെന്നുള്ളത്. ഒരു കോഴിയിൽ ഇത്രയല്ലേ വരുള്ളൂ, ഒരു 100 രൂപയുടെ അടുത്തല്ലേ നഷ്ടം വരുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അതൊരു 10,000 കോഴിയാണ് എന്നുണ്ടെങ്കിൽ നഷ്ടം എത്രയാണ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. 10 ലക്ഷത്തിനടുത്താണ് ഒരു കർഷകന് നഷ്ടം വരുന്നത്. അപ്പോൾ ആ ഒരു കർഷകൻ എങ്ങനെ പിടിച്ചു നിൽക്കും എന്നുള്ളതാണ് ഇപ്പോൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവാത്ത ഒരു വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഞാനിതൊന്നും കൂടെ പറയുന്നത് മാത്രം. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒന്നും കൂടെ ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ വിശദീകരിച്ച് പറയാം. അതായത് ഒരു കോഴിക്ക് ചിലവ് വരുന്നത് 130 രൂപ. ഇപ്പോൾ ലോക്ക്ഡൗൺ സമയത്ത് ഫാമുകളിൽ നിന്ന് വിറ്റ് ഒഴിവാക്കുന്നത് 100 രൂപയ്ക്ക് 3 കോഴികൾ. ഒരു കോഴിക്ക് 33 രൂപ, വേണ്ട 35 രൂപ വെച്ച് കൂട്ടാം. നമുക്ക് ഒരു കോഴിക്ക് 35 രൂപ വെച്ച് കൂട്ടാം. ഒരു കർഷകന് ഏകദേശം ഒരു കോഴിയിൽ 100 രൂപ നഷ്ടം കണക്കാക്കിയാൽ ഒരു 5000 കോഴിയെ വളർത്തുന്ന ഒരു ഫാമിൽ ഒരാൾക്ക് എത്ര രൂപ നഷ്ടം വരും എന്നുള്ളത് ചിന്തിച്ചാൽ ബാക്കി ഈ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ള കോഴി കർഷകർക്ക് മൊത്തത്തിൽ വന്നിട്ടുള്ള നഷ്ടങ്ങൾ എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. 5000 കോഴിയെ വളർത്തുന്ന ഒരാൾക്ക് നഷ്ടം ഈ ഒരൊറ്റ സമയത്ത് 5 ലക്ഷം രൂപയാണ്. കണക്ക് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ ഒരു വലിയ കണക്കായിട്ട് തോന്നാം, പെരുപ്പിച്ച് പറയുന്നൊരു കണക്കായിട്ട് തോന്നാം. പക്ഷേ അതാണ് സത്യാവസ്ഥ. അനുഭവങ്ങളിലൂടെയാണ് പറയുന്നത് ഓരോ കാര്യങ്ങളും. പക്ഷിപ്പനിയുടെ സമയത്ത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഫോർവേഡ് മെസ്സേജുകൾ കാരണം അങ്ങനെ വില കമ്മിയായി എന്ന് നമുക്കൊരു കാരണം വേണ്ടി പറയാം. അല്ലെങ്കിൽ അതിന് പുറകിൽ ആരെങ്കിലും പ്രവർത്തിച്ചു എന്നുള്ള രീതിയിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. അതും അംഗീകരിച്ചുകൊണ്ട് നമുക്കത് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ ഈ ലോക്ക്ഡൗൺ സമയത്ത് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, തീറ്റകളുടെ അഭാവം മൂലമാണ് ഇങ്ങനെ കൊടുക്കേണ്ടി വന്നത്. വേറൊരു കാര്യം കൂടെ ഞാൻ തീറ്റയുടെ അഭാവത്തിൻ്റെ കാര്യം പറയുന്നതിന് കൂടെ പറയാം. ചില ഫാമുകളിൽ ഒന്നോ ഒന്നരയോ ആഴ്ചയായിട്ട് തീറ്റ കൊടുക്കാനില്ലാത്ത സാഹചര്യം വന്നിട്ടാണ് ഈ കോഴികളെ വിറ്റഴിച്ചിരുന്നത്. അതായത് ഒരാഴ്ചയോ ഒന്നര ആഴ്ചയൊക്കെ ആയിട്ട് ഈ കോഴികൾക്ക് ഒന്നും കൊടുക്കാൻ കിട്ടുന്നില്ല. തമിഴ്നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ തീറ്റ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ നമുക്ക് തീറ്റ വരാത്തത് കാരണം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇത്രയും ഫാമുകളുണ്ട്, ബ്രോയിലർ കോഴിയെ വളർത്തുന്ന ഇത്രയും ഫാമുകളുണ്ടായിട്ടും എന്തുകൊണ്ട് തീറ്റ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനം കേരളത്തിൽ വരുന്നില്ല എന്നുള്ളത് നമ്മൾ ചിന്തിച്ചേ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇങ്ങനെ ഒരു ഇനി നാളെ ഇതിൽ കൂടുതലൊരു സാഹചര്യം ഉണ്ടായാൽ വീണ്ടും ഇത് തന്നെയല്ലേ സംഭവിക്കുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ഏത് സർക്കാരോ ആയിക്കോട്ടെ, കേന്ദ്രത്തിൽ നിന്നുള്ളതോ കേരളത്തിലുള്ള സർക്കാരോ ആയിക്കോട്ടെ, അതത് സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടിയ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ ഒരൊറ്റൊരു കാര്യങ്ങൾ കൊണ്ട് തന്നെ കോടികളാണ് കേരളത്തിലെ കർഷകർക്ക് അല്ലെങ്കിൽ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് നഷ്ടം വന്നിരിക്കുന്നത്. ഇത് വളരെ വളരെ വിഷമം പിടിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു രണ്ടോ മൂന്നോ കോഴി തീറ്റ ഫാക്ടറികൾ നമ്മുടെ പാലക്കാട് ജില്ലയിൽ, അല്ലെങ്കിൽ ഈ കോഴി വളർത്താൻ ഏറ്റവും കൂടുതൽ ബ്രോയിലർ ഫാമുകൾ ഏറ്റവും കൂടുതലുള്ള പാലക്കാട് ജില്ലയിലാണ്. അതുകൊണ്ടാണ് ഞാൻ പാലക്കാട് ജില്ലയിലെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു ഒന്നോ രണ്ടോ കോഴിത്തീറ്റകൾ ഉൽപ്പാദിപ്പിക്കുന്ന വലിയ ഫാക്ടറികൾ ഉണ്ടെങ്കിൽ ഇന്ന് ഈ കർഷകർക്ക് ഇത്തരത്തിലുള്ള നഷ്ടം സംഭവിക്കില്ലായിരുന്നു എന്ന് ഒരു വിഷമത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ സമയത്ത്. ഇതിനെന്തൊക്കെയാണ് പോംവഴികൾ എന്നുള്ളത് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കത് മനസ്സിലാക്കാൻ നല്ലത്. സർക്കാർ അത് മനസ്സിലാക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഈ കോഴിത്തീറ്റകളോ അല്ലെങ്കിൽ അതിനോടനുബന്ധിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങളൊക്കെ തുടങ്ങാനുള്ള സഹായം സർക്കാർ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതെന്ന് വിചാരിക്കും.